ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ഞാനത് ബ്ലർ ആക്കിയിട്ടാണ്. കാരണം വേറൊന്നുമല്ല, ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ തന്നെ ഒരു വൈറലായിട്ടുള്ള ഒരു ട്രാൻസ് വുമൺ ആണ്. അപ്പോൾ എന്താ പറയുക, അവരുടെ ഇൻസ്റ്റയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ട്രാൻസ് വുമൺസിനോടൊക്കെ എല്ലാവരോടുമല്ല എങ്കിൽ പോലും അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയോട് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില ട്രാൻസ് വുമൺസ് ആണെങ്കിൽ കാണിക്കുന്ന കുറേയധികം വൃത്തികേടുകൾ അത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുപോലൊരു വൈറൽ താരമാണ്. അവരുടെ പേരൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും അവരുടെ വീഡിയോ ആണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ അവർ കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നുണ്ട് അവർ ട്രാൻസ് വുമൺസ് ആണ്. അവർ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്ത്രീകളെ പോലെ തന്നെ അവർക്ക് എന്താ പറയുക, സ്ത്രീകളുടെ എല്ലാ സംഭവങ്ങളും അവർക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകില്ല കഴിയില്ല ഒഴിച്ച് ബാക്കി അവർ എന്താ പറയുക, ഒരു സ്ത്രീയാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ള സാധനങ്ങളൊക്കെ അവർ പ്രദർശിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ട് നമ്മൾ മടുത്ത്. പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഇൻസ്റ്റയൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഈ ട്രാൻസ് വുമൺസിൻ്റെ ഒരു എന്താ പറയുക, ലഹള തന്നെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. അവർ സ്ത്രീയാണെന്നല്ലേ, അവർ ലേഡീസാണ്, അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളെയും പോലെ അവരും സ്ത്രീയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോരോ സാധനങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ പ്രദർശിപ്പിച്ചിട്ട് അവർ ആ ഒരു എന്താ പറയുക, സ്ത്രീയാണെന്ന് കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അവരിപ്പോൾ ട്രാൻസ് വുമൺസ് ആണ്. അവരുടെ ആ ഒരു ബോഡി ഷേപ്പും കാര്യങ്ങളും കാണുമ്പോൾ അറിയാം, സാധാരണ സ്ത്രീകൾക്കുള്ള പോലെ തന്നെയുള്ള ഇപ്പോൾ ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെയുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഹോർമോണും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അതുപോലെയൊക്കെ ഉണ്ടാവും. ഇതെന്നിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അതുപോലുള്ള കുറേയധികം ഡ്രസ്സൊക്കെ ധരിച്ചു വന്നിട്ട് അങ്ങ് പ്രദർശനമാണ്, അത് പ്രദർശിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ തന്നെ ഇവരുടെ ഒരു കമ്മ്യൂണിറ്റിയെ എന്താ പറയുക, ഒരു മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ആ കണ്ട ഒരു വീഡിയോയിലെ ആ ഒരു ട്രാൻസ്വുമൺ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു ചീത്തപ്പേരുണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവരിങ്ങനെയുള്ള ഡ്രസ്സിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോ പ്രദർശനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതിനെതിരെ നമ്മൾ ആരും നെഗറ്റീവ് ഇടാൻ പാടില്ല. നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം അവർ ചെയ്യുന്നത് എന്തും ശരിയാണ്. കാരണം അവർക്ക് പ്രദർശിപ്പിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു മനോഭാവത്തിലാണ് അവരിത് കാണിക്കുന്നത്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഈ ഒരു എന്താ പറയുക, ഒരു ആണാണ്, അതിൽ നിന്ന് അവരൊരു പെണ്ണിലേക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നത് ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരാളെ എടുത്തല്ല പറയുന്നത്, കുറച്ച് ആൾക്കാരുണ്ട് ട്രാൻസ് വുമൺസ് ആയിട്ടുള്ള കുറച്ച് ലേഡീസ് ഉണ്ട്. ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ, ഇങ്ങനെയുള്ള വൃത്തികേട്, അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുറേയധികം മോഡേൺ ഡ്രസ്സുകൾ അതൊക്കെ ഇട്ട് വന്നിട്ട് അവർക്കുള്ള സാധനങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് കാണിക്കുകയാണ്, ഞങ്ങളും എല്ലാ സ്ത്രീകളെയും പോലെ തന്നെ സ്ത്രീകളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇവരുടെ മാറിടങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ അത് കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് ഡാൻസ് കളിക്കുക, റീൽസ് ചെയ്യുക. സത്യം പറഞ്ഞാൽ കണ്ട് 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 മടുത്തു. നമ്മൾ ആദ്യമൊക്കെ ഇതിനെതിരെ അങ്ങനെ എന്താ പറയുക പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ചെങ്കിൽ പോലും ഇപ്പം അത് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഈ ഒരു അഴിഞ്ഞാട്ടം കൂടി കൂടി വരികയാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, അടച്ചാക്ഷേപിക്കുകയല്ല. കുറച്ച് ആൾക്കാർ നല്ല രീതിയിൽ ട്രാൻസ് വുമൺസ് ആയിട്ടും നല്ല രീതിയിൽ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് മാന്യമായിട്ട് അടക്കം ഒതുക്കമായിട്ട് നടക്കുന്ന എത്രയോ ട്രാൻസ് വുമൺസ് ഉണ്ട്. അവരെയൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ ശരിക്കും സ്ത്രീ എന്താ പറയുക, ശരിക്കും അവർ നല്ല അടക്കം ഒതുക്കമുള്ളവരാണ്. പക്ഷെ കുറച്ച് ആൾക്കാർ ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കുറേയധികം പേക്കൂത്തുകളുണ്ട്. ഇത് കണ്ട് കണ്ട് മടുത്തിട്ടാണ് ഇപ്പം ഞാൻ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. പക്ഷെ ആളുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ പറയുന്നില്ല. നമ്മൾ ഇനിയിപ്പോൾ അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് അവർക്കെതിരെ വലിയ പ്രശ്നമാവും, പിന്നെ നമുക്കെതിരെ അവർ പ്രശ്നമായിട്ട് വരണ്ട. പിന്നെ ആ ഒരാളുടെ വീഡിയോ ഞാൻ ബ്ലർ ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അതുപോലത്തെ ഒരു അവരുടെ വേഷം കെട്ടലുകളാണ് ഇൻസ്റ്റയിലൊക്കെ ഇത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ട് അവരുടെ എന്താ പറയുക മാറിടങ്ങൾ കാണിക്കുക, അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇടുക, അതൊക്കെ ഇട്ടിട്ട് വന്നിട്ട് സാരിയൊക്കെ ഉടുത്ത് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കടന്നുകൊണ്ടുള്ള തുള്ളിച്ചാട്ടങ്ങളാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കാണിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഇതൊക്കെ നല്ലോണം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടും. എങ്ങനെ ഇടാതിരിക്കും എന്ന് പറയും. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടും. അപ്പം അങ്ങനെയൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഇടുവാണ്, ഉടനെ ഇവരതെടുത്തിട്ട് ഞങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ടു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവർ വലിയ എന്താ പറയുക, അവർ നല്ല ആൾക്കാരാണ്, അല്ലെ അവർ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം പ്രഹസനങ്ങൾ ചെയ്യും. എങ്ങനെ പ്രതികരിക്കാതിരിക്കും ഇതിനെതിരെയൊക്കെ? അവർ ട്രാൻസ് വുമൺസ് ആണെങ്കിൽ അവർ ആയിക്കോട്ടെ, പക്ഷെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ അവർക്കുള്ളതെല്ലാം പ്രദർശിപ്പിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അവരായിട്ട് അവരുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപമാനമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. ഇതൊരിക്കലും ആ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ആക്ഷേപിക്കുകയോ അല്ലെ ഒന്നും തന്നെയല്ല. ചില ട്രാൻസ് വുമൺസ് കാണിക്കുന്ന ചില വേഷം കെട്ടലുകൾ ഭയങ്കര ബോറാണെന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ്. ഇതിനു വേണ്ടിയിട്ടാണോ ഇവരിങ്ങനെ എന്താ പറയുക ആണിൽ നിന്നും പെണ്ണിലേക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇവരിങ്ങനെ ഈ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നത്?
കഷ്ടം തന്നെയാണ്. എന്തായാലും എനിക്ക് തോന്നിയൊരു ഒപ്പീനിയനാണ് കേട്ടോ. എല്ലാവർക്കും ഇതുപോലെ ആയിരിക്കണമെന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെ ഈ ട്രാൻസ് വുമൺസ് ആയിട്ടുള്ള ചില സ്ത്രീകൾ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന, അതും ഡ്രസ്സിങ്ങൊക്കെ വളരെ മോശമാണ്. എന്നിട്ട് അവർ സ്ത്രീയാണെന്ന് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് എല്ലാം ഉണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പ്രദർശിപ്പിക്കുന്നതിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.